ചാലക്കുടി വൈസ്മെൻ ഇൻറർനാഷണൽ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ പുതുവത്സര ആഘോഷം സംഘടിപ്പിച്ചു.
ചാലക്കുടി വൈസ്മെൻ ഇൻറർനാഷണൽ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ പുതുവത്സരാഘോഷവും ആർഡി എൽആർഡി വിസിറ്റും നടത്തി. ക്ലബ് പ്രസിഡന്റ് മെൻഡസ് കണ്ണുകാടൻ അധ്യക്ഷത വഹിച്ചു. റീജിയണൽ ഡയറക്ടർ കെ എം ഷാജി ഉദ്ഘാടനം ചെയ്തു. എൽആർഡി അനിത ബെന്നി മുഖ്യാതിഥിയായി. ഡോക്ടർ ഗോപിക സത്തിനെ ചടങ്ങിൽ ആദരിച്ചു. മുൻ district governor Joshi Puthirikkal, regional bulletin editor Benny Vadakkan, Indian youth area coordinator N Aslam, club secretary John A K, Kalabhavan Jayan, Benny Paulose, Joy Karippayi തുടങ്ങിയവർ സംസാരിച്ചു.
പ്രവർത്തനങ്ങൾ കൊണ്ട് ഈ പ്രദേശത്തിലെ ജനങ്ങൾക്ക് അവരുടെ മനസ്സിൽ സ്ഥാനം നേടിയെടുക്കാൻ വേണ്ടി Y's Men Club of Chalakudy main ക്ലബിന് സാധിച്ചു എന്നുള്ളതാണ് ഇവിടെ റിപ്പോർട്ടിൽ കൂടി എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. അതുപോലെ തന്നെ ഇവിടെ സൂചിപ്പിച്ച പോലെ കഴിഞ്ഞ വർഷം ചാലക്കുടി ക്ലബിന്റെ പ്രതിനിധി എന്ന നിലയിൽ തൃശൂർ ഡിസ്ട്രിക്റ്റിനെ വളരെ സ്ട്രഗിൾ ചെയ്തുകൊണ്ട് നയിച്ച, ഹാർഡ് വർക്ക് ചെയ്ത വ്യക്തിയാണ് നമ്മുടെ വൈസ്മെൻ ജോഷി പുത്തരിക്കൽ. കഴിഞ്ഞ വർഷത്തെ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ഒരു നെഗറ്റീവ് ഫീലിംഗ് ഉണ്ടാവും എന്നുള്ളത് കൊണ്ട് കൂടുതൽ ആ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല.